ദേശീയ ധനകാര്യ കമ്മീഷന് നിവേദനം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ. കേന്ദ്രത്തിന് ലഭിക്കുന്ന നികുതി വരുമാനത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം 50% ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇതിനു പുറമെ പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തോട് കേന്ദ്രം അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ പങ്കുവയ്ക്കും. വിഷ്ണു, വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, സംസ്ഥാന കേന്ദ്ര ധനകാര്യ കമ്മീഷൻ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് കോവളത്തെ ഒരു ഹോട്ടലിൽ വച്ചാണ് മുഖ്യമന്ത്രി ഇവരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. രാവിലെ തന്നെ 9 മണിയോടെ തന്നെ മുഖ്യമന്ത്രി അവിടെ എത്തി ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളെ കാണും. അതിനുശേഷം വിവിധ കാര്യങ്ങൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് മുഖ്യമന്ത്രിക്കോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർ കൂടി ഇന്ന് എത്തും. മന്ത്രിമാർക്കൊപ്പം ഇന്ന് ദേശീയ ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നതാണ് ഇവർ. അതിനുശേഷം കേരളത്തിന്റെ സ്ഥിതിഗതികൾ പഠിച്ചതിന് ശേഷം കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കും. ഈ ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും വരുന്ന 5 വർഷത്തേക്ക് സംസ്ഥാനത്തിന് എത്തരത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കുക എന്നുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇവരുടെ റിപ്പോർട്ടിനായി കേന്ദ്രം കാത്തിരിക്കുന്നുണ്ട്. കേരളവും വളരെ പ്രാധാന്യം കൊടുത്തു തന്നെയാണ് ഇക്കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വായ്പാ പരിധി അടക്കം കേന്ദ്രം വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ കേന്ദ്ര ഈ ധനകാര്യ കമ്മീഷനോട് അക്കാര്യങ്ങൾ സൂചിപ്പിക്കും. അതോടൊപ്പം ഈ കേന്ദ്ര വിഹിതം 41% നിന്നും 50% ഉയർത്തണമെന്നുള്ള ആവശ്യം ഇന്ന് സംസ്ഥാനം ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ 2011 ജനസംഖ്യാ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വിഹിതം കണക്കാക്കുന്നത്. ആ രീതി നിർത്തണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ജനസംഖ്യ നിയന്ത്രണം ഫലപ്രദമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കണക്ക് നോക്കി ധന വിനിയോഗത്തിനായി ഫണ്ട് വിതരണം ചെയ്യുന്നത് ശരിയായ നടപടിയല്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന അവഗണന, അതായത് ഫണ്ട് ലഭിക്കാതെ പോകുന്ന സാഹചര്യം കൂടി ഈ ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളോട് മുഖ്യമന്ത്രി അടക്കം ഇന്ന് വ്യക്തമാക്കും. ഏതായാലും ഇന്ന് ഇക്കാര്യങ്ങൾ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്നെ ഈ പല വ്യാപാര മേഖലയിലുള്ള ആളുകളുമായി ധനകാര്യ കമ്മീഷൻ ഇന്ന് ചർച്ച നടത്തും. അതിനുശേഷം ഉച്ച തിരിഞ്ഞ് ഒരു പത്രസമ്മേളനം ഉണ്ടാകും. ധനകാര്യ കമ്മീഷന്റെ ഭാഗമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിനുശേഷം അറിയാൻ സാധിക്കും. ഏതായാലും ഈ കേന്ദ്ര ഗ്രാന്റ് അനുവദിക്കണം അടക്കമുള്ള കാര്യങ്ങൾ, ഗ്രാന്റ് ഉയർത്തണമെന്നുള്ള കാര്യങ്ങൾ അടക്കം ചോദിക്കുന്നുണ്ട്. വയനാട് വിഷയത്തെ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട് ഫണ്ട് നൽകുന്നതും വളരെ ഗൗരവത്തോടെ കാണണമെന്നും സംസ്ഥാനത്തിന് വേണ്ട സഹായം അത് വളരെ നല്ല രീതിയിൽ നൽകണമെന്നും കേന്ദ്രം അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്നുള്ളൊരു ആവശ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. ഏതായാലും കേന്ദ്രത്തിനോട് കേരളത്തിനുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് തയ്യാറായതായി കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളം ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറെടുപ്പോടെയാണ് ഇന്ന് ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളെ കാണാൻ പോകുന്നത്. അവരുമായി ചർച്ച നടത്തിയതിനു ശേഷം ഒരു തീരുമാനത്തിലായി പോകും. ഏതായാലും ഈ ചർച്ചയ്ക്ക് ശേഷമായാലും ഇവിടെ നിന്നുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് ഈ ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുക. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇനി വരുന്ന 5 വർഷത്തേക്ക് സംസ്ഥാനത്തിന് എങ്ങനെയാണ് വിഹിതം ലഭിക്കുക, പുതിയ മാറ്റങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമുണ്ടാകുക. വൃന്ദ.
ശരി വിഷ്ണു.